തോട്ടിലെ വെള്ളത്തിൽ മുങ്ങി ഒഴുക്കിൽപ്പെട്ട 2 വയസ്സുകാരിക്ക് പുതുജീവൻ സമ്മാനിച്ച വിദ്യാർത്ഥികളുടെ ധീരതയെ നാടൊന്നടങ്കം അനുമോദിക്കുകയാണ്. തോട്ടിലേക്ക് എടുത്തു ചാടി കുഞ്ഞിനെ പുറത്തെടുത്ത് CPR നൽകിയാണ് അമൽ കൃഷ്ണയും നിർണവ് കൃഷ്ണയും ഫാത്തിമ റിൻഷ എന്ന 2 വയസ്സുകാരിയെ ജീവിതത്തിലേക്ക് കൈപിടിച്ചത്. അമൽ കൃഷ്ണയ്ക്ക് സ്കൂളിൽ നിന്ന് ലഭിച്ച CPR പരിശീലനമാണ് കുഞ്ഞിനെ തക്ക സമയത്ത് ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ ഇടയാക്കിയത്. ഇക്കഴിഞ്ഞ 22-ാം തീയതി സ്കൂൾ അവധിയുള്ള ദിവസം വീടിനടുത്തുള്ള തോട്ടിൽ കൂട്ടുകാർക്കൊപ്പം കുളിക്കുമ്പോഴാണ് സംഭവം. വളാഞ്ചേരി വൈക്കത്തൂരിലെ ഫാത്തിമ റിൻഷ എന്ന 2 വയസ്സുകാരിയെയാണ് സഹോദരങ്ങളായ 7ാം ക്ലാസ്സുകാരനായ നിർണവ് കൃഷ്ണയും 8ാം ക്ലാസ്സുകാരനായ അമൽ കൃഷ്ണയും മരണക്കയത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് കൈപിടിച്ചത്. സ്കൂൾ അവധിയായതിനാൽ വൈക്കത്തൂരിലെ വീടിനടുത്തുള്ള തോട്ടിൽ കുളിക്കാനിറങ്ങിയതായിരുന്നു അമലും നിർണവും കൂട്ടുകാരും. ഇതിനിടയിൽ കൂടെയുണ്ടായിരുന്ന 2 വയസ്സുകാരിയെ കാണാതായി. കുഞ്ഞ് എവിടെ പോയെന്നറിയാതെ ഉപ്പയും ഉമ്മയും പകച്ചു നിൽക്കുമ്പോൾ വെള്ളത്തിൽ വീണിട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കി അമലും നിർണവും തോട്ടിലേക്ക് എടുത്തു ചാടി.
എൻ്റെ പേര് നിർണ കൃഷ്ണ.
എൻ്റെ പേര് അമൽ കൃഷ്ണ.
എങ്ങനെയാണ് കുട്ടീനെ രക്ഷിക്കുന്നത്?
ഞാൻ
രക്ഷിച്ചതെന്ന് വെച്ചാൽ കുട്ടി വെള്ളത്തിൽ കളിക്കുന്നതിൻ്റെ ഇടയിൽ മണലിൽ കളിക്കായിരുന്നു.
അപ്പോൾ കുട്ടി വെള്ളം എടുക്കാൻ പോയപ്പോൾ കുട്ടിയുടെ കാലിൻ്റെ അടിയിൽ നിന്ന് മണൽ സ്ലിപ്പായിട്ട് കുട്ടി ഒലിച്ചു പോയിട്ടുണ്ടായി.
അമ്മ തിരുമ്പുമായിരുന്നു, മണലിരിച്ചിപ്പോൾ. അങ്ങനെ കുറച്ച് ദൂരം ഞങ്ങൾ പോയപ്പോൾ
അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ആ കുട്ടിയുടെ ഉപ്പ വന്നിട്ട് പറഞ്ഞു കുട്ടീനെ കാണാനില്ല പറഞ്ഞു. അപ്പം ഞങ്ങളെല്ലാവരും കൂടി എല്ലാ സ്ഥലത്തും തിരഞ്ഞു. അപ്പോൾ കുട്ടീനെ കണ്ടില്ല.
കണ്ടില്ല. ലാസ്റ്റ് ഞങ്ങളൊന്ന് എടുത്ത് ചാടി
അപ്പം ഞങ്ങൾ രണ്ടാളും ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു കുട്ടി വെള്ളത്തിൽ പോയിട്ടുണ്ടാവും, അല്ലാതെ എവിടെ ഇല്ല, ഞങ്ങൾക്ക് ഉറപ്പായി.
വെള്ളം. അങ്ങനെ തോട്ടിക്ക് എടുത്ത് ചാടി.
അപ്പം ഞങ്ങൾ രണ്ടാളും വേഗം തോട്ടിക്ക് ചാടി. അപ്പോൾ അങ്ങനെ കുറച്ച് നീന്തിയപ്പോഴേക്കും ഞാൻ കുട്ടീനെ കണ്ടു. അപ്പോൾ കുട്ടീൻ്റെ ഉപ്പാനോട് ഫ്രണ്ടിൽ ചാടാൻ പറഞ്ഞു.
എന്തായാലും പിടുത്തം ഞങ്ങൾക്ക് എന്തായാലും ഫ്രണ്ടിൽ നീന്താൻ പറ്റില്ല.
ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടി കുട്ടീനെ ഒതുങ്ങൂല വിചാരിച്ചിട്ട് കുട്ടീനെ ഉപ്പാനോട് ഫ്രണ്ടിൽ ഇറങ്ങാൻ പറഞ്ഞു. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടിയും കുട്ടീനെ നേരെ കയറ്റി.
ഉപ്പ് എടുത്ത് വന്നു.
അപ്പോഴേക്കും കുട്ടീൻ്റെ ഉപ്പാക്ക് കുട്ടീനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ പോലും കഴിഞ്ഞിരുന്നില്ല, കുട്ടി കയറാൻ പോലും പറ്റിയില്ല.
അങ്ങനെ പിന്നെ ഞാൻ എടുത്തു.
അങ്ങനെ ഏട്ടൻ കുട്ടീനെ മേടിച്ചു. അതിനുശേഷം CPR കൊടുത്തു, വെള്ളം ഫുള്ള് കളഞ്ഞു.
CPR-ഉം കൃത്രിമ ശ്വാസമൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ കളഞ്ഞു.
അതിനുശേഷം പിന്നെ ആ കുട്ടിയുടെ ഉപ്പാൻ്റെ വണ്ടിയിൽ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, നടക്കാവ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
ഹോസ്പിറ്റൽ നടക്കാവ് കൊണ്ടുപോയി.
വളാഞ്ചേരി നഗരസഭയിൽ നിന്ന് ലഭിച്ച നീന്തൽ പരിശീലനമാണ് നിർണവിന് തോട്ടിൽ ചാടാൻ ധൈര്യം നൽകിയത്. അബോധാവസ്ഥയിലായ കുഞ്ഞിനെ ജീവിതത്തിലേക്ക് മടക്കി വിളിക്കാൻ കാരണമായ CPR നൽകാൻ പ്രചോദനമായത് സ്കൂളിൽ ജൂനിയർ റെഡ് ക്രോസ് അംഗമായ അമലിന് ലഭിച്ച CPR പരിശീലനവും.
CPR-ഉം നീന്തലൊക്കെ എവിടെ നിങ്ങൾ പഠിച്ചത്? എങ്ങനെയായിരുന്നു
ഞങ്ങൾ നീന്തക്കം പഠിച്ചത് നമ്മുടെ നഗരസഭയിൽ നീന്തത്തിൻ്റെ ക്യാമ്പ് ഉണ്ടായിരുന്നു.
ആ 10 ദിവസത്തെ ക്യാമ്പ് ഉണ്ടായിരുന്നു, അതിലൂടെയാണ് ഞങ്ങൾ ഇതിൽ പഠിച്ചത്.
അതിൽ നിന്നാണ് ഞങ്ങൾ നീന്തക്കം പഠിച്ചത്. അതേപോലെ ഏട്ടൻ JRCയിലാണ് പഠിക്കുന്നത്.
JRCന് ഞാൻ ഇതിട്ടുണ്ട് ജൂനിയർ റെഡ് ക്രോസിൽ. അപ്പോൾ അതിൽ ഞാൻ CPR-ൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ചാണ്.
അപ്പോൾ അവിടുന്ന്
പഠിച്ചിട്ടുണ്ടായിരുന്നു? ഇത് രണ്ടും ഉപകാരപ്പെട്ടു.
യെസ്
ഇപ്പൊ കുട്ടിയെ കണ്ടിരുന്നു പിന്നെ ഞങ്ങള് പോയിട്ട്
ഓ ഞങ്ങൾ കണ്ടായിരുന്നു.
ആ കുട്ടി വീടിൻ്റെ മുന്നേ തന്നെയാണ്.
നിങ്ങൾ അയൽവാസി തന്നെയാണ്.
ആ.
ഓ, അയൽവാസിയാണ്.
കുട്ടീനെ ഞങ്ങൾ കാണുകയൊക്കെ ചെയ്യും. കുട്ടിക്ക് പിന്നെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ നടക്കാവ് കൊണ്ടുപോയപ്പോൾ അവിടുന്ന് കൃത്രിമ വരാൻ ഇതൊക്കെ കൊടുത്ത് അങ്ങനെ അവിടുന്ന് പറഞ്ഞു ലെൻസിൽ വെള്ളം ഉണ്ട്, അങ്ങനെ 48 മണിക്കൂർ ഐസ് കിടത്തണം എന്ന് പറഞ്ഞ് മിംസിൽ കൊണ്ടുപോയി. അവിടുന്ന് അത് ഈ CPR കൊടുത്തോണ്ടാണ് കുട്ടിയെ രക്ഷിക്കാൻ പറ്റിയതെന്നും പറഞ്ഞു.
ഇപ്പൊ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇപ്പൊ ഒരു കുട്ടീനെ രക്ഷിച്ചിരിക്കുകയാണ്. അപ്പൊ എന്താ നിങ്ങള്
കുട്ടീനെ രക്ഷിച്ചപ്പോൾ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്.
ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. കുട്ടിയുടെ ജീവൻ
വളാഞ്ചേരി നഗരസഭയോട് നന്ദി പറയുന്നു ഞങ്ങൾക്ക് നീന്തക്കാൻ പഠിപ്പിച്ചതിന്.
നീന്താൻ പഠിപ്പിച്ചതന്നെ. പിന്നെ എന്താ പറയുക, കുട്ടീനെ രക്ഷിച്ചത്
വീട്ടുകാരൊക്കെ എന്താ പറഞ്ഞ് നിങ്ങളുടെ അടുത്ത്?
അത് നല്ലതാണെന്ന് പറഞ്ഞു.
വീട്ടുകാർ നല്ലതാ പറഞ്ഞു, നല്ലത് പറഞ്ഞു.
വീട്ടുകാരൊക്കെ സപ്പോർട്ട് ചെയ്തു?
നല്ലതാണ്.
ഓ,
നാട്ടിലൊക്കെ താരങ്ങളായോ?
ആ ആ ചെറുതായിട്ടൊക്കെ പറഞ്ഞിട്ടില്ല.
അങ്ങനെ ഞങ്ങൾ ആരോടും അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടോ അങ്ങനെയൊന്നുമില്ല.
ഏ.
നമ്മളെ പരിസരമായിരുന്നു, അങ്ങനെയല്ലാതെ വേറെ ആരും.
ചെർപ്പുളശ്ശേരി തൂത തെക്കുമുറി നെച്ചിക്കോട്ടിൽ അനിൽ ഉമ ദമ്പതികളുടെ മക്കളാണ് അമലും നിർണവും. വളാഞ്ചേരിക്കടുത്ത് വൈക്കത്തൂരിലെ അമ്മ വീട്ടിൽ താമസിച്ച് എടരിക്കോട് PKMM higher secondary സ്കൂളിലാണ് അമൽ കൃഷ്ണ പഠിക്കുന്നത്. മുതിർന്നവർ പോലും പകച്ചു നിന്ന സമയത്ത് കുഞ്ഞിനെ ജീവിതത്തിലേക്ക് കൈപിടിച്ച സഹോദരങ്ങളെ അഭിനന്ദനം കൊണ്ട് മൂടുകയാണ് നാട്. E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.